എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പൊരിയുണ്ടയുടെ റെസിപ്പിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നതും ടേസ്റ്റിയുമായ ഈ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി മൂന്ന് കപ്പ് പൊരിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഇതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കാം. അതിനായി നാലച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളവും. ഇത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്ക കൂടി ഇടാം. ശർക്കരയെല്ലാം നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് പൊട്ടുകടല ഇടാം. കാൽ കപ്പ് പൊട്ടുകടലാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റിയതിന് ശേഷം നിലക്കടല കൂടി ഇടാം. ഇതും കാൽ കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നന്നായി റോസ്റ്റ് ചെയ്യാം. കടയിൽ നിന്നും വാങ്ങുന്ന നിലക്കടലാണ് എടുത്തിരിക്കുന്നത്. കടലയെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. കൊപ്പര തേങ്ങയാണ് ഇടുന്നത്. നന്നായി ഗ്രേറ്റ് ചെയ്ത ശേഷമാണ് ഇട്ട് കൊടുത്തത്. കഷ്ണങ്ങളാക്കിയിട്ടും ഇടാം. നന്നായി ചൂടാകുന്നവരെ വറുത്തെടുക്കാം. ഇത്രയും മതി. ഇതിലേക്ക് പൊരി കൂടി ഇടാം. ഇനി ഇത് നന്നായി ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കാം. നന്നായി ചൂടായി നല്ല ക്രിസ്പിയായി കിട്ടണം. പൊരി വറുത്തെടുക്കാൻ ഏകദേശം നാലഞ്ച് മിനിറ്റോളം ആകും. ലോ ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ വറുത്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേ പാനിലേക്ക് തന്നെ ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിക്കാം.
പാനി ഒന്ന് കുറുകി കിട്ടണം. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി പതയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽപ്പരുവായിട്ടുണ്ട്. കുറച്ച് ശർക്കരപ്പാനി എടുത്ത് വെള്ളത്തിലേക്ക് ഒഴിച്ചു നോക്കാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊരിയിടാം. നന്നായി മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചെറുതായി ചൂടാറുമ്പോൾ തന്നെ ഉരുളയാക്കി എടുക്കണം. വല്ലാതെ ചൂടാറുമ്പോൾ നമുക്ക് ഉരുള പിടിക്കാൻ പറ്റില്ല. പൊരിയെല്ലാം കട്ട പിടിച്ചിട്ടുണ്ടാകും. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ഉരുട്ടിയെടുക്കാം. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഈ അളവിലെല്ലാം ചെയ്തെടുക്കാം.
പത്ത് പതിനഞ്ച് മിനിറ്റ് മതി ഈ പൊരിയുണ്ട റെഡിയാക്കി എടുക്കാൻ. വളരെ ടേസ്റ്റിയായ സ്നാക്കിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.